എന്താണ് ഡെയിലി വരുമാനം? അൻവർ എന്താ പറയുക, പ്രശ്നമേ അല്ല, അൻവർ ഒരു ഫാക്ടറേ അല്ല. ആരാ ചോദിച്ചവരോട് ഈ എന്തിനവരത് ഈ ഭയപ്പെടുന്നത്? നമ്മളാരെയും പോയിട്ട് പറഞ്ഞു നമ്മൾ ഭയങ്കര ഫാക്ടറാണ്,
സഹകരിക്കുക എന്ന് പറയുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് ആയിട്ട് യു ഡി എഫിലേക്ക് മുന്നണി പ്രവേശനം ഉണ്ടാകുമോ, അതോ ഏത് രീതിയിലായിരിക്കും എന്നുള്ളതിൽ വല്ല പ്രതീക്ഷയുണ്ടോ?
നമ്മളതിൽ ഹാപ്പിയാണ്. ഒരു ബന്ധം ഡെവലപ്പ് ചെയ്യുന്നേ ഉള്ളൂ. അതിനി ഒരുപാട് എന്താ പറയുക കടന്നുപോക്കുകളുണ്ട്. അത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഘടകകക്ഷിയാകുക എന്നത് തന്നെയാണ്. അതിന് ദേശീയ രാഷ്ട്രീയമായി ബന്ധമുണ്ട്. ആ ദേശീയ രാഷ്ട്രീയത്തിൽ മമതാജിയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട രാഹുൽജിയും ഒക്കെ ഇതിൽ ഇടപെടേണ്ട വിഷയങ്ങളുണ്ട്. ഇപ്പം നമ്മൾ അതേ സമയത്ത് തന്നെയാണ് അവിടെ ഇലക്ഷൻ വരുന്നത്, മേയിൽ ഇരുപത്താറ്. അപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ രാഷ്ട്രീയങ്ങൾ കോൺഗ്രസുമായി മുൻകാലങ്ങളിലൊക്കെ എത്രയോ തവണ ധാരണ ഉണ്ടായിട്ടുള്ളതാണ്. ധാരണ ഉണ്ടാകില്ല എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാവുന്ന രാഷ്ട്രീയ സാഹചര്യം അവിടെ ഇല്ല. കാരണം ബി ജെ പി അതിൻ്റെ എല്ലാ പരിശ്രമവും അവിടെ നടക്കുന്നുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും കേരളത്തിലെ പോലെയോ അതിൽ അതിലപ്പുറമോ C P M B J P അവിടെ സഹായിച്ചു കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് വെല്ലുവിളികൾ ഈ തെരഞ്ഞെടുപ്പിൽ, ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പിൽ എ ഐ ടി സിക്ക് മറികടക്കേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായും anti communal, anti fascist, anti communist ആയിട്ടുള്ള കോൺഗ്രസും ഇതേ എന്താ പറയുക ആശയമുള്ള തൃണമൂലും നാളെ യോജിച്ചെന്ന് വരാം. അതൊക്കെ വരാനിരിക്കുന്ന പൊളിറ്റിക്സാണ്.
ഇതിപ്പോ മുന്നണി പ്രവേശനം വേണമെന്നായിരുന്നില്ലേ ആവശ്യം?
നാളെ അപ്പോൾ തൃണമൂൽ ചർച്ചയ്ക്ക് പോകുന്നുണ്ടോ?
ഓ പോകുന്നുണ്ട്.
അല്ലെ? മുന്നണി പ്രവേശനം വേണം ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് എന്നുള്ളൊരു ആവശ്യമാണല്ലോ മുന്നോട്ട് വെച്ചിരുന്നത്. അപ്പൊ ഇതിപ്പോ ഈ
ആ ആ ആവശ്യത്തിൽ തന്നെ ഞങ്ങൾ നിൽക്കുന്നത്. അതാണല്ലോ സംസാരിക്കാം എന്ന് പറഞ്ഞത്. ഞാൻ സംസാരിക്കട്ടെ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരാഴ്ചയിൽ സംസാരിച്ച് ഒരാഴ്ച കൊണ്ട് പറയുന്നല്ലേ പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഏ
ചർച്ചയുണ്ടോ താങ്കളുമായിട്ട്? അതിന് ചർച്ചയുണ്ടോ ഈ ഒരാഴ്ചക്കുള്ളിൽ?
ആരുമായിട്ട്?
നിങ്ങൾ പിന്നെ
അത് തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. ബഹുമാനപ്പെട്ട M M S N convener അങ്ങനെയല്ലേ പറഞ്ഞത്? ഞാൻ ആ വാർത്തേൻ്റെ വക്കേ കേട്ടു. സ്വാഭാവികമല്ലേ?
നിലമ്പൂര് ഇലക്ഷന്റെ പ്രഖ്യാപനം അനിശ്ചിതമായി നീണ്ടുപോവാണല്ലോ. എന്താണ് അന്ന് കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ?
അതെ അതെ, നമ്മൾ കോടതി തുറക്കാൻ നിൽക്കാൻ കാരണം കോടതി വെക്കേഷനാണല്ലോ. അപ്പോൾ അത് പതിനാറാം തീയതി പതിനേഴാം തീയതിയാണ് കോടതി തുറക്കുന്നത്. നമ്മളതിൻ്റെ എന്താ പറയുക റിട്ട് പെറ്റീഷനുള്ള പ്രോസസ്സിങ്ങിൽ വക്കീൽമാർ ആരംഭിച്ചിട്ടുണ്ട്. അതിനിടയിലൊരു ഗ്യാപ്പിൽ പതിനേഴിന് മുമ്പ് ഒരു ഗ്യാപ്പിൽ അത് ഫയൽ ചെയ്യും.
നാളത്തെ ചർച്ച താങ്കളുമായുള്ള ചർച്ചയാണോ അതോ മറ്റു സംസ്ഥാനങ്ങളിലെ നേതാക്കളുമായി ചർച്ച ചെയ്യുന്നുണ്ടോ?
മറ്റു സംസ്ഥാനങ്ങളിൽ നാളെ വരുന്നുണ്ടോ എന്നറിയില്ല. എനിക്കുള്ള ഇൻഫർമേഷൻ പ്രകാരമാണ് ഞാൻ പോകുന്നത്. മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് ആൾ വരുന്നുണ്ടോ എന്നുള്ളത് ഞാൻ അന്വേഷിച്ചിട്ടില്ല, അറിയില്ല. അവിടെ ചെല്ലുമ്പോഴേ അറിയണം.
വേറെ ഏതെങ്കിലും രീതിയിലൊരു ചർച്ച, അതായത് സി എൽ പിയിൽ അങ്ങനെ യു ഡി എഫിന്റെ ഭാഗം
ഏത് പാർട്ടി?
C M P.
C M P. അതിപ്പോൾ ലീഗിൽ പോയി, കോൺഗ്രസ് പോയി, ഇപ്പോൾ ദാ സി എം പി അത്ര മോശപ്പെട്ട പാർട്ടിയൊന്നുമില്ല, എനിക്ക് അഭിപ്രായമില്ല. പറയുന്ന ബഹുമാനപ്പെട്ട സി പി ജോണ് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം കൃത്യമായി പഠിക്കുകയും അതിൻ്റെ അപജയങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ശേഷിയുള്ള സമുന്നതനായ നേതാവ്. അദ്ദേഹം ജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് ഉള്ളത് വേറെ വിഷയം. അതുകൊണ്ട് സി പി ജോണായിട്ട് സംസാരിച്ചാൽ അത് മോശമാണുള്ള അഭിപ്രായം എനിക്കില്ല. അവരൊക്കെ റെസ്പെക്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഒന്ന്. രണ്ടാമതിപ്പോൾ ഞാൻ സി പി എം ആയിട്ട് ചർച്ച നടത്തി, നിങ്ങൾ അറിഞ്ഞിട്ടില്ല? അതറിഞ്ഞിട്ടില്ല അല്ലേ? അത് മാത്രം എങ്ങനെ അറിയാൻ പോയി? ഏ നിങ്ങളെ കൂട്ടത്തിൽ ചിലർക്ക് ബാക്കിയെല്ലാം അറിയാം. അപ്പം അങ്ങോട്ട് പടച്ച് വിടുകയാണ്. സത്യത്തിൽ നിങ്ങളതിലെന്താ പറയുക, നിസ്സഹായരാണ്. കാരണം ഇത് ആകാശത്തു നിന്നാണോ ഭൂമിയിൽ നിന്നാണോ കടലിൽ നിന്നാണോ ഈ വാർത്ത മുളച്ച് വരുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല. നിങ്ങൾ അന്തം വിടുകയാണ്. പിന്നെ ചോദ്യം വരുമ്പോൾ എന്തെങ്കിലും പറയേണ്ടി വരികയാണ്. അപ്പം ഇതെല്ലാം സി പി എമ്മിനെ സംബന്ധിച്ച് എന്താണ് ഡെയിലി പരിപാടി? അൻവർ എന്താ പറയുക, പ്രശ്നമേ അല്ല, അൻവർ ഒരു ഫാക്ടറേ അല്ല. ആരാ ചോദിച്ചവരോട് എന്തിനവരത് ഈ ഭയപ്പെടുന്നത്? നമ്മളാരെയും പോയിട്ട് പറഞ്ഞു നമ്മൾ ഭയങ്കര ഫാക്ടറാണ്. അപ്പം ഒരു നിലക്കും കേരള രാഷ്ട്രീയത്തിൽ ഈ പിണറായിസവും കൊണ്ട് മുന്നോട്ട് പോയാൽ രക്ഷപ്പെടാൻ കഴിയില്ല എന്നറിയുന്നത് പിണറായിയോടൊപ്പം നിൽക്കുന്നവരാണ്. അതിനുള്ളൊരു വലിയ തിരിച്ചടി നിലമ്പൂരിലുണ്ടാകും. ഞാൻ എന്തിനാ രാജിവെച്ചത്? ഈ പിണറായിസത്തെ തുറന്നു കാട്ടാനാണ്, ജനങ്ങളുമായി ഈ വിഷയം സംവദിക്കാനാണ്. എൻ്റെ എല്ലാം ഇട്ടെറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഇനിയിപ്പോൾ നാളെ നിലമ്പൂരിലൊരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഞാൻ ബാർഗൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. It's very clear. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. അവിടെ യു ഡി എഫ് നിർത്തുന്ന സ്ഥാനാർത്ഥി അവരെ ഏറ്റവും വലിയ വോട്ടിന് വിജയിപ്പിക്കുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. ഞങ്ങളത് നടത്തും. ഇന്നിപ്പോൾ ഈ ചർച്ച വന്നത് എന്തുകൊണ്ടാണ്? ഞാൻ യു ഡി എഫിൻ്റെ ലീഡർഷിപ്പിനോട് ഞാൻ എന്താ പറഞ്ഞത്? കുടുങ്ങിയിടത്തിട്ടിട്ട് ആരെയും കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ബലം കടിച്ചാൽ എന്താ സ്ഥിതി നിങ്ങൾക്കറിയാം. യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ കുടുക്കിലാണ്. നമുക്ക് വലിയ ബാർഗൈനിങ് പവറുള്ളൊരു പോയിൻ്റാണ്. എനിക്ക് വേണമെങ്കിൽ ബാർഗൈൻ ചെയ്യാം. ഞാൻ യു ഡി എഫ് ലീഡർഷിപ്പിനോട് ഞാൻ പറഞ്ഞത് അങ്ങനെ ബാർഗൈനിങ്ങേ നമുക്കില്ല. നമ്മുടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുള്ള മുന്നോട്ട് പോക്കിന് യു ഡി എഫിനെ എങ്ങനെ നമ്മളെ കൂടെ നിർത്താൻ കഴിയും എന്ന് നിങ്ങൾ ആലോചിച്ചോ? ഞങ്ങൾ എന്തായാലും ഈ പിണറായിസത്തിനെതിരെ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നിങ്ങളോടൊപ്പം അതിന് മുൻപന്തിയിലുണ്ടാവും എന്ന് പറയുന്നത്. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മാസം പന്ത്രണ്ട് മാസം ഇല്ലേന്ന് ആ രാഷ്ട്രീയമൊക്കെ നമുക്ക് അപ്പാലോചിച്ചാൽ പോരെ.